അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി വസല്ലിം വബാരിക് അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി വമൻ തബിഅഹും ബിഇഹ്സാനിൻ ഇലാ യൗമിദ്ദീൻ. അമ്മാ ബഅദ്. പ്രിയമുള്ളവരെ, Imam Shafi (r) റളിയല്ലാഹു അൻഹുവിന്റെ അർത്ഥഗർഭമായിട്ടുള്ള ഉപദേശങ്ങളും ഉത്ബോധനങ്ങളും ചരിത്രത്തിൽ ഒരുപാട് നമുക്ക് കാണാൻ സാധിക്കും. അവിടുന്ന് തന്റെ ശിഷ്യനായ റബീ റളിയല്ലാഹു അൻഹുവിനോട് ഒരിക്കൽ പറഞ്ഞു, അലൈക ബിസ്സുഹുദി, മോനെ സുഹുദ് എന്ന സ്വഭാവം അത് നീ നിർബന്ധമാക്കണം. സുഹുദ് എന്ന് പറഞ്ഞാൽ മനുഷ്യന്റെ മനസ്സിൽ നിന്ന് ഭൗതികതയോടുള്ള താല്പര്യം ഇല്ലായ്മ ചെയ്യുക എന്നതാണ്. അല്ലാതെ പണം ഇല്ലാതിരിക്കുക എന്നോ ജോലി ചെയ്യാതിരിക്കുക എന്നോ ഒന്നുമല്ല. മനസ്സിൽ ദുനിയാവിനോട് ഇഷ്ടം കൂടാത്ത സാഹചര്യം ഉണ്ടാക്കിയെടുക്കുക. എന്നിട്ട് മഹാൻ പറഞ്ഞു, അംഫഉ സഖായിരി അത്തഖ്വ വഅലറുഹ അൽ ഉദ്വാൻ. നമ്മൾ സൂക്ഷിച്ചു വെക്കുന്ന സൂക്ഷിപ്പ് സ്വത്തുക്കളിൽ ഏറ്റവും ഉപകാരപ്രദമായിട്ടുള്ളത് അത്തഖ്വ, ഭക്തിയാകുന്നു. അതേസമയത്ത് അതിൽ ഏറ്റവും അപകടകാരിയായിട്ടുള്ളത് അൽ ഉദ്വാൻ, ശാസ്ത്രവുമാകുന്നു. മറ്റുള്ളവരോടുള്ള ശത്രുത മനസ്സിൽ കാത്തുസൂക്ഷിക്കുന്ന മനുഷ്യന്മാർക്ക് എപ്പോഴും തിന്മകളുടെ വല്ലാത്തൊരു ശൈലി അവരുടെ ജീവിതത്തിലുണ്ടാകും. അതേസമയത്ത് സൂക്ഷിച്ചു വെക്കാൻ ഏറ്റവും പറ്റിയത് തഖ്വ എന്ന് പറയുന്ന ഗുണമാണ്. അള്ളാഹുവിന്റെ കൽപ്പനകൾ പാലിക്കുക, അവന്റെ വിരോധങ്ങൾ കൈയൊഴിക്കുക. പടച്ച റബ്ബ് കൽപ്പിച്ചതിൽപ്പെട്ടതാണോ അല്ലെങ്കിൽ വിരോധിച്ചതിൽപ്പെട്ടതാണോ എന്ന് വിവേചിച്ചു മനസ്സിലാക്കിയിട്ട് വേണം ഓരോ പ്രവർത്തനങ്ങളിലേക്കും സത്യവിശ്വാസി പോകാൻ എന്നർത്ഥം. അതുകൊണ്ട് തന്നെയാണല്ലോ മുത്തഖികൾ എന്ന് പറയുന്ന സ്വഭാവത്തിലെത്തിയവർക്ക് വലിയ അംഗീകാരവും പ്രത്യേകതയും ഒക്കെ ഇസ്ലാം പറഞ്ഞിട്ടുണ്ട്. വിശുദ്ധ ഖുർആൻ രണ്ടാം അധ്യായത്തിന്റെ ആരംഭത്തിൽ തന്നെ ഖുർആൻ കൊണ്ട് ഫലം ലഭിക്കുന്നത് ഹുദല്ലിൽ മുത്തഖീൻ, മുത്തഖി എന്ന സ്വഭാവം സിദ്ധിച്ചിട്ടുള്ളവർക്കാണെന്ന് ഖുർആൻ പറയുന്നുണ്ട്. അതേപോലെ വൽ ആഖിബത്തു ലിൽ മുത്തഖീൻ ഖുർആനിൽ തന്നെ നമുക്ക് കാണാം. അവസാനം ശുഭമായി പര്യവസാനിക്കുക എന്നത് അത് മുത്തഖീങ്ങൾ എന്ന ആ കാറ്റഗറിയിൽപ്പെട്ടവർക്കാണ് ഉണ്ടാകുന്നത്. അതേപോലെ സ്വർഗത്തെക്കുറിച്ച് പറയുന്നിടത്ത് അള്ളാഹു പറഞ്ഞത് കാണാം, ഉഇദ്ദത്തിൽ മുത്തഖീൻ, മുത്തഖീങ്ങൾക്ക് വേണ്ടിയാണ് അത് തയ്യാർ ചെയ്യപ്പെട്ടിട്ടുള്ളത്. തഖ്വ എന്ന് പറയുന്ന സ്വഭാവം ഒരു മനുഷ്യന്റെ ജീവിതത്തിൽ ശരിയായി ഉണ്ടായാൽ അവനെ അള്ളാഹു സുബ്ഹാനഹു വ തആല ഏറ്റെടുക്കുമെന്നും അവൻ ഉദ്ദേശിക്കാത്ത ഭാഗത്തുകൂടെ തന്നെ അവന്റെ കാര്യങ്ങൾ അള്ളാഹു തആല സാധിപ്പിച്ചു കൊടുക്കുമെന്നുമൊക്കെ ഇസ്ലാം നമ്മുടെ ശ്രദ്ധയിൽപ്പെടുത്തുന്നുണ്ട്. അതുകൊണ്ട് ഇമാം ശാഫി റളിയല്ലാഹു അൻഹുവിന്റെ വലിയൊരു ഉപദേശമാണ് അംഫഉസ് സഖായിർ, നാം സൂക്ഷിച്ചു വെക്കുന്ന സൂക്ഷിപ്പ് സ്വത്തുക്കളിൽ ഏറ്റവും ഉപകാരപ്രദമായത് അത്തഖ്വ, ഭക്തിയാകുന്നു. അതേസമയത്ത് വളറുഹ സൂക്ഷിച്ചു വെക്കുന്ന സൂക്ഷിപ്പ് സ്വത്തുക്കളിൽ ഏറ്റവും അപകടകാരിയായിട്ടുള്ളത് അൽ ഉദ്വാൻ, ശത്രുതയാകുന്നു. അതുകൊണ്ട് പരമാവധി ആരോടും ശത്രുത മനസ്സിൽ കാത്തു സൂക്ഷിക്കാത്ത നല്ല ക്ലിയറായ മനസ്സുമായി നടക്കാൻ സാധിച്ചാൽ ഒരുപാട് അപകടങ്ങളിൽ നിന്ന് രക്ഷപ്പെടാനാവും. അതേസമയത്ത് മറ്റുള്ളവരോടുള്ള ശത്രുതയും ഈർഷ്യതയും വെറുപ്പും മനസ്സിലിങ്ങനെ ഊട്ടിയുറപ്പിച്ച് നടക്കുന്ന മനുഷ്യൻ അവന്റെ മനസ്സെപ്പോഴും അസ്വസ്ഥമായിരിക്കും. എന്നു മാത്രമല്ല, താൻ ആരോടാണോ ശത്രുത വെക്കുന്നത് ആ ശത്രുത വെക്കുന്ന മനുഷ്യന് ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന ഓരോ നന്മകളും ഇവന്റെ മനസ്സിനെ ഈർന്നു മുറിക്കാൻ പറ്റുന്ന ഒരു വാളുപോലെ എപ്പോഴും അവന് ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കി കൊടുക്കും. അവന് ഇബാദത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ കഴിയില്ല, ഒരു നല്ല വിഷയത്തിന് നല്ല മനസ്സോടുകൂടെ ഇറങ്ങാൻ കഴിയില്ല, ആളുകളോട് നന്നായി പുഞ്ചിരിക്കാൻ സാധിക്കില്ല, അവന്റെ ജീവിതത്തിൽ ഒരു നന്മയിലേക്കും അവനെത്താൻ കഴിയില്ല. കാരണം അവന്റെ മനസ്സ് മുഴുവനും മറ്റേയാളോടുള്ള ശത്രുത കൊണ്ട് മൂടപ്പെട്ടിരിക്കുകയാണ്. അതുകൊണ്ട് ഇതിന്റെ അസ്വസ്ഥതയിലും അതേപോലെ തന്നെ ഈ ഒരു ഡിസ്റ്റർബിലുമായിരിക്കും അവരുണ്ടാവുക. അതുകൊണ്ട് തന്നെ അവനൊരു ശ്രദ്ധ കേന്ദ്രീകരിച്ചൊരു നന്മയുടെ വിഷയത്തിലേക്ക് കടക്കാൻ സാധിക്കില്ല. അതുകൊണ്ട് ഏറ്റവും വലിയ അപകടകാരിയായിട്ടുള്ള സൂക്ഷിപ്പ് സ്വത്താണ് ശത്രുത എന്ന് പറയുന്നത് എന്ന് ബഹുമാനപ്പെട്ട ഇമാം ശാഫി റളിയല്ലാഹുവിന്റെ ഉപദേശം ആലോചിച്ചു നോക്കൂ, എത്ര വലിയ വിശാലമായി നമ്മൾ ഉൾക്കൊള്ളേണ്ട കാര്യമാണെന്ന്. അതേപോലെ ഷാഫി ഇമാം റളിയല്ലാഹു അൻഹു പറഞ്ഞതായി ഇമാം നവവി റളിയല്ലാഹു അൻഹു തന്നെ ശർഹുൽ മുഹദ്ദബിന്റെ ആരംഭത്തിൽ വീണ്ടും പറയുന്നുണ്ട്, മൻ അഹബ്ബ അൻ യഫ്തഹ അല്ലാഹു ഖൽബഹു ഔ യുനവ്വിറഹു, ഒരു മനുഷ്യന്റെ ഹൃദയത്തെ അള്ളാഹു നന്മയിലേക്ക് തുറന്നു കൊടുക്കാൻ, അതേപോലെ അവന്റെ ഹൃദയത്തെ അള്ളാഹു തആല ആത്മീയമായി പ്രകാശിപ്പിക്കാൻ ആരെങ്കിലും ഇഷ്ടപ്പെടുന്നുവെങ്കിൽ ഫഅലൈഹി, അവൻ നിർബന്ധമാക്കേണ്ടത് ബിത്തർക്കിൽ കലാമി ഫീമാ ലാ യഅനീഹി, തന്നെ ബാധിക്കാത്ത വിഷയങ്ങളിലുള്ള സംസാരം ഉപേക്ഷിക്കലിനെയാണ്. നോക്കൂ നിങ്ങൾ, അതേപോലെ വജിത്തിനാബിൽ മആസി, ദോഷങ്ങളെ ഒഴിവാക്കുന്നതിനെയുമാണ്. വയക്കൂന ലഹു ഖബീഅത്തുൻ ഫീമാ ബൈനഹു വബൈനല്ലാഹി തആല മിൻ അമലിൻ, അള്ളാഹുവിന്റെയും അവന്റെയും ഇടയിൽ അവന്റെ പ്രവർത്തനങ്ങളിൽ ഒരു സ്വകാര്യത ഉണ്ടാവുകയും ചെയ്യുക എന്നതാണ്. ഒരു മനുഷ്യൻ അവൻ അള്ളാഹു തആല അവന്റെ ഹൃദയത്തെ നന്മയിലേക്ക് തുറന്നു കൊടുക്കണമെന്നോ അവന്റെ ഹൃദയത്തെ ആത്മീയമായി പ്രകാശിപ്പിക്കണമെന്നോ ഉദ്ദേശിക്കുന്നുവെങ്കിൽ മനസ്സ് നന്നായി തീർന്നാൽ ഏതൊരു മനുഷ്യനും നന്നാവും. അതേസമയത്ത് മനസ്സ് മലിനമാകുമ്പോഴാണ് ജനം അവരുടേതായിട്ടുള്ള ദുസ്വഭാവങ്ങൾ മുഴുവനും പുറത്തെടുക്കുന്നതും അവരുടെ ജീവിതം മോശമായി തീരുന്നതും. എന്നാൽ മനസ്സ് നന്നായാലും നന്മയിലേക്ക് കൽബ് തുറന്നു കിട്ടാനും നാം സ്വീകരിക്കേണ്ട മുൻകരുതൽ എന്ന നിലക്ക് ഷാഫി ഇമാം റളിയല്ലാഹു അൻഹു ഉണർത്തുന്നത് ഫഅലൈഹി ബിതർക്കിൽ കലാമി ഫീമാ ലാ യഅനീഹി, അവനാവശ്യമില്ലാത്ത വിഷയങ്ങളിലുള്ള സംസാരം ഉപേക്ഷിക്കലാണ്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമ്മളൊക്കെ കൃത്യമായും ആലോചിക്കേണ്ട പ്രധാനപ്പെട്ട ഒരു പോയിന്റ് തന്നെയല്ലേ ഇത്. ബഹുമാനപ്പെട്ട നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞിട്ടുണ്ട്, മിൻ ഹുസ്നി ഇസ്ലാമിൽ മർഇ, തർക്കുഹു മാലാ യഅനീഹി. ഒരു മനുഷ്യന്റെ ഇസ്ലാം നന്നാവുക, അഥവാ ഒരു നല്ല മുസ്ലിമാവുക, മുസ്ലിമിന് വേണ്ട നല്ല ഗുണങ്ങളൊക്കെ സ്വായത്തമാക്കിയിട്ടുള്ളവനാവുക എന്നതിന്റെയൊക്കെ ലക്ഷണങ്ങളിൽപ്പെട്ടതാകുന്നു തർക്കുഹു മാലാ യഅനീഹി. അവനെ ബാധിക്കാത്ത വിഷയങ്ങളൊക്കെ അവൻ ഒഴിവാക്കണം. അവൻ ആവശ്യമില്ലാത്തതിലൊന്നും അവൻ തലയിടേണ്ടതില്ല. അവൻ അനിവാര്യമല്ലാത്ത വർത്തമാനങ്ങൾ അവൻ പറയേണ്ടതില്ല. ഇന്ന് ലോകത്ത് മൊത്തവും നടന്നുകൊണ്ടിരിക്കുന്നത് അത്തരത്തിലുള്ള സംഗതികളാണ്. ക്ഷണിക്കാത്ത സദ്യക്ക് ഉണ്ണാൻ ഇലയിടുക എന്ന് പറഞ്ഞതുപോലത്തെ ഒരു മോശമായ ശൈലി സമൂഹത്തിൽ വല്ലാതെ കൂടിക്കൊണ്ടിരിക്കുകയാണ്. മറ്റുള്ളവരുടെ കുറവുകൾ അന്വേഷിക്കാനും നാട്ടിൽ നടക്കുന്ന പ്രശ്നങ്ങളിൽ അനാവശ്യമായി കയറി ഇടപെടാനുമൊക്കെയുള്ള ഒരു വല്ലാത്ത മനസ്ഥിതി ജനങ്ങൾക്ക് മുഴുവനും കൂടിക്കൊണ്ടിരിക്കുന്നു. നമ്മുടെ നാട്ടിൽ സോഷ്യൽ മീഡിയ ധാരാളമായി ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന സഹോദരങ്ങൾ എല്ലാവരും ചിന്തിക്കേണ്ടത് ആവശ്യമില്ലാത്ത സംസാരങ്ങൾക്കും കമന്റിനും നമ്മുടെ ടൈം ചെലവാക്കാതിരിക്കാൻ നമ്മൾ ശ്രദ്ധിക്കണം. ഒരിക്കലും തന്നെ നമ്മുടെ ഈ കമന്റും അതേപോലെ തന്നെ നമ്മുടെ ഈ സംസാരവും അതുപോലെ നമ്മുടെ ഈ പ്രവർത്തനങ്ങളും എനിക്കെന്ത് നേടിത്തരും, എന്റെ ദുനിയാവിനെന്ത് നേട്ടം, എന്റെ ആഖിറത്തിനെന്ത് നേട്ടം, ഇത് ചിന്തിച്ചുകൊണ്ടായിരിക്കണം നമ്മുടെ ഓരോ വാക്കുകളും. അതുകൊണ്ട് തന്നെയല്ലേ സാലിഹീങ്ങളുടെ സ്വഭാവം പരിശോധിക്കുമ്പോൾ നമുക്ക് കാണാമല്ലോ, അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിനെ പോലുള്ളവരുടെ സ്വഭാവം പരിചയപ്പെടുത്തുന്നിടത്ത് മഹാന്മാർ പറഞ്ഞത് കാണാം. അദ്ദേഹം വായിൽ നാവിന്റെ താഴെ ഒരു കല്ല് വെച്ചുകൊണ്ട് നടക്കാറുണ്ട്. എന്തിനാണത്? എന്തെങ്കിലും സംസാരിക്കണമെന്ന് തോന്നുമ്പോൾ സംസാരിക്കണമെങ്കിൽ ഈ കല്ലെടുക്കണം. ഈ കല്ലെടുക്കുന്ന സമയം കൊണ്ട് ഞാനിത് സംസാരിക്കേണ്ടത് തന്നെയാണോ എന്ന് ആലോചിക്കാനാണ്. നമുക്കറിയാം, നമ്മുടെ നാട്ടിലൊക്കെ അനാവശ്യമായ ഓരോ വാക്കുകൾ പറഞ്ഞു പോകുന്നവർ അതിന്റെ പേരിൽ പിടിക്കുന്ന പൊല്ലാപ്പുകളൊക്കെ നമ്മൾ കാണുന്നില്ലേ? എങ്കിൽ നമ്മൾ ചിന്തിക്കേണ്ട വിഷയം തന്നെയാണിത്. അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നൽകിയിട്ടുള്ള നമ്മുടെ നാവിനെ ആവശ്യമില്ലാത്ത വിഷയത്തിൽ സംസാരിച്ച് കളയാനുള്ളതാക്കി നമ്മൾ ഒരിക്കലും തന്നെ നശിപ്പിക്കാൻ പാടില്ല. അതുകൊണ്ട് നമ്മുടെ കൽബ് ശുദ്ധിയാവണോ, നമ്മുടെ ഹൃദയത്തിന് ആത്മീയമായ പ്രകാശമുണ്ടാകണോ, ആവശ്യമില്ലാത്ത വർത്തമാനങ്ങൾ എല്ലാം നാം ഒഴിവാക്കണം. അതോടൊപ്പം തന്നെ വജിത്നാബിൽ മആസി, മറ്റ് തെറ്റുകുറ്റങ്ങൾ അതെല്ലാം നമ്മൾ വർജിക്കാൻ തയ്യാറാവണം. കുറ്റങ്ങൾ നിരന്തരം ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു മനുഷ്യന് നന്മയിലേക്കുള്ള സജീവത സാധ്യമല്ല എന്നത് വളരെ വ്യക്തമാണ്. കാരണം ഒരു തെറ്റ് നാം ചെയ്യുമ്പോൾ നമ്മുടെ ഹൃദയത്തിൽ ഒരു കറുത്ത പുള്ളി വീഴുന്നു. അടുത്ത തെറ്റ് വീണ്ടും ചെയ്യുമ്പോൾ ആ പുള്ളി സജീവമാകുന്നു. അങ്ങനെ തെറ്റുകൾ ചെയ്ത് ഹൃദയത്തെ കറുപ്പിച്ച് കളഞ്ഞാൽ പിന്നെ ഹൃദയം മൊത്തം കറുത്തുപോകുന്ന സാഹചര്യമുണ്ടായാൽ പിന്നീട് ആ ഹൃദയത്തിലേക്ക് നന്മയൊന്നും കയറാത്ത ഒരു വല്ലാത്ത നിഷേധാത്മകമായ നിലപാടിന്റെ ആൾരൂപമായി ഇവൻ മാറേണ്ടി വരുന്ന ദുരന്തത്തിലേക്ക് അവൻ എത്തിപ്പെടും. അപ്പൊ അതെത്തിപ്പെടാതിരിക്കാൻ ദോഷങ്ങളെ കൈയൊഴിക്കാൻ അവന് സാധിക്കണം. നേരത്തെ നമ്മൾ പറഞ്ഞിട്ടുണ്ടല്ലോ, Imam Shafi റളിയല്ലാഹു അൻഹു തന്നെ ഇമാം മാലിക് റളിയല്ലാഹു അൻഹുവിന്റെ സമീപത്ത് വന്നപ്പോൾ, മോനെ, നിനക്ക് പ്രത്യേകമായിട്ടുള്ള ചില പുരോഗതിയൊക്കെ ഞാൻ കാണുന്നുണ്ട്, നിന്റെ ഹൃദയത്തിൽ അല്ലാഹു തആല ഒരു വെളിച്ചം തന്നിട്ടുണ്ട്, അതുകൊണ്ട് ദോഷങ്ങൾ കൊണ്ട് ആ വെളിച്ചം കെടുത്തിക്കളയരുത് എന്ന ഉപദേശത്തിന്റെ അർത്ഥവ്യാപ്തി നമ്മൾ മനസ്സിലാക്കിയിട്ടില്ലേ?
അപ്പൊ അതുകൊണ്ട് തന്നെ ഷാഫി ഇമാം റളിയല്ലാഹു അൻഹു ഉണർത്തുകയാണ്, ഇനിയും മനുഷ്യൻ അവന്റെ ഹൃദയത്തെ അള്ളാഹു നന്മയിലേക്ക് തുറന്നു കൊടുക്കണമെങ്കിൽ അവൻ അനാവശ്യമായ ആവശ്യമില്ലാത്ത വർത്തമാനം, അനാവശ്യം എന്ന് മാത്രമല്ല തനിക്ക് ആവശ്യമില്ലാത്ത വർത്തമാനമാണെങ്കിൽ ആ വർത്തമാനം തന്നെ ഒഴിവാക്കണം. അനാവശ്യം പറയാൻ പാടില്ല എന്നുള്ളത് വേറെ, അതേസമയത്ത് തനിക്ക് അത്യാവശ്യമല്ലാത്ത വർത്തമാനങ്ങൾ അതുപോലും അവൻ ഉപേക്ഷിക്കണം എന്നാണ് നിയമം. ദോഷങ്ങൾ ഒഴിവാക്കണം. അതുപോലെ വയക്കൂന ലഹു ഖബീഅത്തുൻ ഫീമാ ബൈനഹു വബൈനല്ലാഹി തആല മിൻ അമലിൻ, അവന്റെയും അള്ളാഹുവിന്റെയും ഇടയിൽ പ്രവർത്തനത്തിൽ അവനൊരു സ്വകാര്യതയുണ്ടാവണം. അഥവാ ജനങ്ങളുടെ മുന്നിൽ വെച്ച് താൻ കാണിക്കുന്ന പെർഫോമൻസിൽ അല്ല മനുഷ്യൻ സജീവത കാണിക്കേണ്ടത്, മറിച്ച് ആരും കാണാത്തിടത്ത് തനിക്കെത്രത്തോളം അള്ളാഹു മാത്രം ശ്രദ്ധിക്കുന്ന ഒരു കണ്ടീഷനിൽ എനിക്കെത്രത്തോളം അമല് ചെയ്യാൻ പറ്റും എന്നതിലാണ് അവൻ ശ്രദ്ധിക്കേണ്ടത്. അല്ലാതെ ജനങ്ങളുടെ മുമ്പിലെത്തുമ്പോൾ എല്ലാത്തിലും സജീവം, ആളുകളൊന്നുമില്ലാത്ത സ്വകാര്യതയിലേക്ക് മടങ്ങുന്ന സമയത്ത് നന്മയൊന്നും ചെയ്യാൻ സാധിക്കാത്ത വിധം അവൻ അലസനായി മടിയനായി പോകുന്ന ആ ഒരു സാഹചര്യമില്ലാതിരിക്കണം. ആളുകളുടെ മുന്നിൽ വെച്ച് ചെയ്യുന്നതിനേക്കാളും സജീവത സ്വകാര്യ ജീവിതത്തിൽ അമലുകൾക്കുണ്ടാക്കിയെടുക്കുന്നതാണ് അള്ളാഹുവും അവനും തമ്മിലുള്ള അമലിന്റെ വിഷയത്തിലെ സ്വകാര്യത എന്ന് പറഞ്ഞത്. സാലിഹീങ്ങളൊക്കെ ആ വിഷയം അവ്വിധത്തിൽ തന്നെ മനസ്സിലാക്കിയിട്ടുള്ളവരാണ്. അതുകൊണ്ട് തന്നെ Imam Shafi റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്, ഒരിക്കലും തന്നെ ലാ യാരിഫു റിയാഅ മുഖ്ലിസുൻ, ഒരാത്മാർത്ഥമായി അമല് ചെയ്യുന്ന ഒരു മനുഷ്യന് എന്താണ് ഈ ലോകമാന്യം എന്ന് പറഞ്ഞാൽ എന്നറിയില്ല. കാരണം എന്താ? അവന്റെ അമലുകൾ മുഴുവനും പടച്ചോൻ കാണണം, അള്ളാഹു തആല നിരീക്ഷിക്കണം, അവന്റെ പൊരുത്തം കിട്ടണം എന്ന ലക്ഷ്യത്തിൽ മാത്രമാകുമ്പോൾ ജനം എന്ത് വിചാരിക്കുന്നു എന്നത് അവന്റെ ചിന്തയിലേ വരാത്തൊരു സംഗതിയായിരിക്കും. ഇത്തരത്തിലുള്ള സ്വഭാവ ഗുണങ്ങൾ നമ്മിലേക്ക് പരമാവധി ഉണ്ടാക്കിയെടുക്കാൻ അള്ളാഹു തആല നമ്മെ അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ. വസല്ലല്ലാഹു അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി വമൻ തബിഅഹും ബിഇഹ്സാനിൻ ഇലാ യൗമിദ്ദീൻ. വൽഹംദുലില്ലാഹി.